പത്തരമാറ്റിന്റെ പുതിയ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അനന്തപുരിയിലേക്ക് മാമ്പഴം വിൽക്കാൻ വേണ്ടി ഒരു കച്ചവടക്കാരൻ എത്തുകയാണ്. ഇത് നല്ല നാടൻ മാമ്പഴങ്ങളാണല്ലോ, അനിമോന് വലിയ ഇഷ്ടമാണ് എന്ന് പറഞ്ഞ് ജാനകി ആ മാമ്പഴം വാങ്ങിക്കുന്നുണ്ട്. അനാമിക മോളെ, ഈ മാമ്പഴം കിച്ചണിൽ കൊണ്ടുവച്ചേക്ക്, അനി വരുമ്പോൾ നീ തന്നെ എടുത്തു കൊടുക്കണം എന്നൊക്കെ ജാനകി പറയുന്നത് കേട്ട് അനാമിക അത് കിച്ചണിൽ കൊണ്ടുവയ്ക്കുന്നുണ്ട്. അങ്ങനെ രേവതി കിച്ചണിൽ വന്ന് നോക്കുന്ന സമയത്ത് ആ മാമ്പഴം കാണുകയാണ്. രേവതി ആ മാമ്പഴം ആർത്തിയോടെ എടുത്ത് കഴിക്കുകയാണ്. ഇത് കണ്ടുകൊണ്ട് അനാമിക അങ്ങോട്ട് വരികയാണ്. അമ്മ എന്ത് പണിയാണ് ഈ ചെയ്തത്? ഇത് എനിക്ക് വേണ്ടി അവന്റെ അമ്മ വാങ്ങി വെച്ചതാണ്. മാമ്പഴങ്ങളെല്ലാം അമ്മ തിന്ന് തീർത്തോ? ഇനി ഞാൻ അവരോട് എന്ത് പറയും അമ്മേ എന്നൊക്കെ പറഞ്ഞ് അനാമിക ആകെ ടെൻഷനാവുകയാണ്. മോളെ, ഇത് എനിക്ക് കഴിക്കാൻ വേണ്ടി വാങ്ങി വെച്ചതായിരുന്നോ? ഞാൻ കരുതി ആദർശിന് കഴിക്കാൻ വേണ്ടി ദേവയാനി വാങ്ങി വെച്ചതായിരിക്കുമെന്ന്. പിന്നെ മാമ്പഴം കണ്ടപ്പോൾ ഞാനതൊന്നും ഓർത്തില്ല മോളെ. ഒരെണ്ണമെങ്കിലും അമ്മയ്ക്ക് ബാക്കി വെക്കാമായിരുന്നു. ഇനി അനിയുടെ അമ്മ ചോദിക്കുമ്പോൾ ഞാൻ എന്ത് പറയും എന്നൊക്കെ ടെൻഷനോടെ പറയുകയാണ് അനാമിക. ആ സമയത്താണ് അനി മാമ്പഴം കഴിക്കാനായി അങ്ങോട്ട് വരുന്നത്. ആ സമയം ജാനകി പറയുന്നുണ്ട്, മോളെ അനിക്ക് എടുത്തു വെച്ച ആ മാമ്പഴം ഇങ്ങോട്ട് കൊണ്ടുവാ. മാമ്പഴം എന്ന് കേട്ടാൽ തന്നെ ഇവന് വലിയ കൊതിയാണ് എന്നൊക്കെ ജാനകി പറയുന്നുണ്ട്. അമ്മേ, അടുക്കളയിലെ മാമ്പഴം എടുത്തു വെച്ചിരുന്നു, പക്ഷെ ഇപ്പോൾ അതവിടെ കാണുന്നില്ല. നീയല്ലേ മോളെ ആ മാമ്പഴം എടുത്തു വെച്ചത്, പിന്നെ എങ്ങനെയാണ് കാണാതിരിക്കുക? അമ്മേ, എനിക്ക് സംശയം ആ നയനയാണ്. അവൾ കിച്ചണിൽ ചുറ്റിപ്പറ്റി നടക്കുന്നത് ഞാൻ കണ്ടിരുന്നു. അവൾ തന്നെയായിരിക്കും മാമ്പഴം എടുത്തിരിക്കുക. ആ സമയം ദേവയാനി അങ്ങോട്ട് വരികയാണ്. എന്താ ജാനകി, എന്താണ് നിങ്ങൾ പറയുന്നത്? ഏട്ടത്തി ഞാൻ എനിക്ക് വേണ്ടി വാങ്ങി വെച്ച മാമ്പഴം കാണുന്നില്ല. അതേ വല്യമ്മേ, ആ മാമ്പഴം കാണുന്നില്ല. നയനേടത്തിയല്ലേ എപ്പോഴും അടുക്കളയിലുള്ളത്, അതുകൊണ്ട് അവർ തന്നെയായിരിക്കും അതെടുത്ത് കഴിച്ചത് എന്നൊക്കെ അനാമിക പറയുമ്പോൾ നയന അങ്ങനെ കള്ളമൊന്നും ചെയ്യാറില്ല. നീ വെറുതെ നയനമോളെ ഇങ്ങനെ കുറ്റപ്പെടുത്തേണ്ട. ഇന്നലെ കയറി വന്നവളാണ് നീ. ഈ വീട്ടിൽ ആദ്യം കയറി വന്നത് നയനമോള് തന്നെയാണ്. നയനമോൾ ഇങ്ങനൊരു തെറ്റ് ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല എന്നൊക്കെ പറഞ്ഞ് ദേവയാനി അനാമികയോട് ദേഷ്യപ്പെടുന്നുണ്ട്. ഏട്ടത്തി എന്താ എൻ്റെ മരുമകളോട് ദേഷ്യപ്പെടുന്നത്? സ്വന്തം മരുമകൾ എന്തെങ്കിലും തെറ്റ് ചെയ്താൽ അത് സമ്മതിക്കണം. അല്ലാതെ സ്വന്തം മരുമകൾ എന്ത് തെറ്റ് ചെയ്താലും ന്യായീകരിക്കുന്നത് അത്ര നല്ല ശീലമല്ല ഏട്ടത്തി എന്നൊക്കെ പറഞ്ഞ് ജാനകി ദേവയാനിക്ക് മറുപടി കൊടുക്കുകയാണ്. ദേവയാനിക്ക് എപ്പോഴും എൻ്റെ മോളുടെ മേൽ എന്തെങ്കിലും കുറ്റം കണ്ടെത്തണം, ഇവർക്ക് സ്വന്തം മരുമകളുടെ കാര്യം നോക്കിയാൽ പോരെ എന്നൊക്കെ പറയുകയാണ് രേവതി. ദേ രേവതി, നിന്റെ മരുമകളുടെ കാര്യത്തിൽ ഞാൻ ഇടപെടാൻ വരാറില്ല. പക്ഷെ നിങ്ങളുടെ കുടുംബ പ്രശ്നത്തിൽ എൻ്റെ മരുമകളെ വലിച്ചിഴച്ചാൽ ഞാൻ നോക്കി നിൽക്കുമെന്ന് നിങ്ങൾ പ്രതീക്ഷിക്കേണ്ട എന്നൊക്കെ ദേവയാനി മറുപടി കൊടുക്കുന്നുണ്ട്. അമ്മേ, മാമ്പഴത്തിന്റെ പേരിൽ ഇവിടെ ഒരു വഴക്ക് വേണ്ട. മാമ്പഴം കിട്ടിയിട്ടില്ലെങ്കിൽ എനിക്ക് കുഴപ്പമില്ല. വെറുതെ നയനയെടുത്തിയെ കുറ്റക്കാരിയാക്കാൻ ഞാൻ സമ്മതിക്കില്ല എന്നൊക്കെ പറയുകയാണ് അനി. ഏടത്തിയെ രക്ഷിക്കാൻ അനുജൻ ഓടി വന്നല്ലോ. നയനേടത്തി മാലാഖയാണല്ലോ. അതുകൊണ്ട് നയനേടത്തിയെ പറഞ്ഞപ്പോൾ അവന് സഹിച്ചു കാണില്ല. പക്ഷെ സത്യം ഞാൻ പറഞ്ഞത് തന്നെയാണ്. ഞാൻ കൊണ്ടുവച്ച മാമ്പഴം എടുത്തത് ഇവർ തന്നെയാണ്.
ഇവരത് കഴിച്ചിട്ട് ഒന്നുപോലും ബാക്കി വെച്ചിട്ടുണ്ടായിരുന്നില്ല. എന്തൊരു ആർത്തിയാണ് ഇവർക്ക് എന്നൊക്കെ നയനയെ നോക്കി അനാമിക പരിഹസിച്ചു കൊണ്ട് പറയുകയാണ്. അത് കേൾക്കുമ്പോൾ നയനയ്ക്കാണെങ്കിൽ ആകെ ദേഷ്യം വരുന്നുണ്ട്. അമ്മേ, ഈ അനാമിക പറയുന്നത് വിശ്വസിക്കരുത്, ഞാൻ അങ്ങനെ ചെയ്യുമെന്ന് അമ്മയ്ക്ക് തോന്നുന്നുണ്ടോ എന്നൊക്കെ പറഞ്ഞ് നയന പൊട്ടിക്കരയുകയാണ്. നയനെ, നീ കരയാതിരിക്കെ, നിനക്ക് ഒന്നിനോടും ആർത്തിയില്ലെന്ന് എനിക്കറിയാമല്ലോ. ആർത്തിയുള്ളവരാരാണെന്ന് ഇവിടെ എല്ലാവർക്കും അറിയാം. അത് നീ കാര്യമാക്കേണ്ട, പറയുന്നവർ തന്നെയായിരിക്കും അതെടുത്ത് കഴിച്ചത്. ഞങ്ങൾക്കതിൻ്റെ ആവശ്യമില്ല. അത്ര ഗതിയില്ലാത്ത വീട്ടിൽ നിന്ന് വന്നവരൊന്നുമല്ല ഞങ്ങൾ. അല്ലാതെ കട്ടെടുത്ത് കഴിക്കേണ്ട ഗതികേടൊന്നും എനിക്കും എൻ്റെ അമ്മയ്ക്കും വന്നിട്ടില്ല എന്നൊക്കെ അനാമിക ആദർശിന് മറുപടി കൊടുക്കുന്നുണ്ട്. എൻ്റെ മരുമകൾ എല്ലാവർക്കും കഴിക്കാനുള്ള ഫുഡ് ഉണ്ടാക്കാനാണ് കിച്ചണിൽ കയറാറുള്ളത്. അങ്ങനെയുള്ള എൻ്റെ മരുമകളെ ഇങ്ങനെയൊക്കെ പറയാൻ നിനക്ക് എന്ത് യോഗ്യതയാണുള്ളത്? ആഹാരം കഴിക്കാനല്ലാതെ നീയും നിന്റെ അമ്മയും എപ്പോഴെങ്കിലും കിച്ചണിൽ കയറാറുണ്ടോ? എനിക്ക് നിന്റെ അമ്മയെയാണ് സംശയം. ആരുമില്ലാത്ത തക്കം നോക്കി ഈ സ്ത്രീയായിരിക്കും എല്ലാ മാമ്പഴവും കഴിച്ചിട്ടുണ്ടാവുക. നീ പോയി ആദ്യം നിന്റെ അമ്മയെ ചോദ്യം ചെയ്യടി എന്നൊക്കെ പറയുകയാണ് ദേവയാനി. ദേ ദേവേച്ചി, ഇങ്ങനെയൊന്നും പറയരുത്. ഞാനിവിടെ വന്നു നിൽക്കുന്നു എന്ന് കരുതി എന്നും വിളിച്ചങ്ങനെ പറയരുത്. ആദർശിന്റെ അമ്മ വീണ്ടും ഇങ്ങനെ പെരുമാറിയാൽ ഞാൻ എൻ്റെ വീട്ടിലേക്ക് തന്നെ തിരിച്ചു പോകും. അങ്ങനെ രേവതി മറുപടി കൊടുക്കുന്നുണ്ട്. അതിന് നിങ്ങൾ ഇവിടെ താമസിക്കണമെന്ന് ഞങ്ങൾക്കാർക്കും ഒരു നിർബന്ധവുമില്ല. എത്രയും പെട്ടെന്ന് ഇവിടെ നിന്നൊന്ന് പോയി തന്നാൽ മതി, ഞങ്ങൾക്ക് അത്രയും സമാധാനം കിട്ടും. രേവതി ഇവിടെ താമസിക്കുമ്പോഴാണ് നയനയുടെ അമ്മയൊക്കെ ഇവിടേക്ക് വരാൻ മടി കാട്ടുന്നത്. അതുപോലെയല്ലേ ഇവരുടെ സംസാരവും പെരുമാറ്റവുമെല്ലാം. അങ്ങനെ ദേവയാനി പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അനിമോന്റെ അമ്മ ഇവർ പറയുന്നത് കേൾക്കുന്നില്ലേ? ഞാൻ ഇവിടെ നിന്ന് പോകണമെന്നാണ് ഇവരുടെ ആഗ്രഹം. എന്നെ ഇവിടെ നിന്ന് പറഞ്ഞു വിട്ടാൽ ആ കനക എന്ന് പറയുന്നവളെ ഇവിടെ താമസിപ്പിക്കാമല്ലോ. ഇതൊക്കെ ഇവരുടെ ഒരു പ്ലാനാണ് എന്നൊക്കെ രേവതി പറയുന്നുണ്ട്. രേവതി എങ്ങോട്ടും പോകുന്നില്ല. അവർ എന്ത് വേണമെങ്കിലും പറഞ്ഞോട്ടെ. രേവതിക്ക് എത്ര കാലം വേണമെങ്കിലും ഇവിടെ താമസിച്ചോളൂ, എനിക്ക് പൂർണ്ണ സമ്മതമാണ് എന്നൊക്കെ പറയുകയാണ് ജാനകി. നിൽക്കുന്നതൊക്കെ കൊള്ളാം, പക്ഷേ ഇവരെൻ്റെ മരുമകളെ മോശക്കാരിയാക്കാൻ നോക്കിയാൽ അനുഭവിക്കാൻ പോകുന്നത് അനാമികയുടെ അമ്മ തന്നെയായിരിക്കും. പണ്ടത്തെ പോലെ നയനയുടെ മേക്കെട്ട് കയറാമെന്ന് ആരും ഇവിടെ വിചാരിക്കേണ്ട എന്നൊക്കെ ദേഷ്യത്തോടെ തന്നെ പറയുകയാണ് ദേവയാനി. ആ സമയത്ത് മുത്തശ്ശനും മുത്തശ്ശി അങ്ങോട്ട് വരുന്നുണ്ട്. അനാമിക പറയുകയാണ്, മുത്തശ്ശി, ഞാൻ അനിക്ക് വേണ്ടി മാമ്പഴം എടുത്തു വെച്ചിരുന്നു. പക്ഷെ ആ മാമ്പഴമെല്ലാം ഇവളെടുത്ത് കഴിച്ചു. ഇവർക്ക് ചോദിച്ചിട്ട് എടുക്കാമായിരുന്നല്ലോ. അത് ഞാൻ സന്തോഷത്തോടെ തന്നെ അവർക്ക് കൊടുത്തേനെ. പക്ഷെ ഒരു തൊലി പോലും ഇവർ ബാക്കി വെച്ചില്ല മുത്തശ്ശ എന്നൊക്കെ അനാമിക കള്ളം പറയുന്നുണ്ട്. മോളെ അനാമികെ, നീ നിന്റെ അമ്മ രേവതിയാണ് മാമ്പഴം മോഷ്ടിച്ചതെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഞങ്ങൾ വിശ്വസിക്കും. നയനയാണ് മോഷ്ടിച്ചതെന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഒരിക്കലും അത് വിശ്വസിക്കില്ല. ഒരു കള്ളത്തരവുമില്ലാത്ത കുട്ടിയാണ് നയന. ആദർശിന് ഞങ്ങൾക്കും കിട്ടിയ ഭാഗ്യമാണ് നയന എന്നൊക്കെ മുത്തശ്ശൻ മറുപടി കൊടുക്കുന്നുണ്ട്. അത് കേട്ട ദേവയാനി അനാമികയെ നോക്കി കളിയാക്കി ചിരിക്കുന്നുണ്ട്. മാമ്പഴം കട്ട് തിന്നത് ആരായാലും ശരി, അവളൊന്നും ഒരിക്കലും ഗതി പിടിക്കാൻ പോകുന്നില്ല എന്നൊക്കെ രേവതിയെ അനാമികയെ നോക്കി നവ്യ ശപിക്കുന്നുണ്ട്. ആ സമയം ദേവയാനി വന്ന് പറയുന്നുണ്ട്, മോളെ നയനെ, നീ ഇന്ന് അടുക്കളയിൽ ഒന്നും ഉണ്ടാക്കണ്ട. നമുക്കിന്ന് ആദർശിനെയും കൂട്ടി വലിയ ഏതെങ്കിലും ഹോട്ടലിൽ പോയി കഴിക്കാം. നിന്നെ കള്ളിയാക്കിയവർക്ക് നീ വെച്ച് വിളമ്പണ്ട, അവരൊക്കെ ഇന്ന് പട്ടിണി കിടക്കട്ടെ.
എന്നൊക്കെ ദേവയാനി പറയുമ്പോൾ അതൊന്നും വേണ്ട അമ്മേ, ഞാൻ കാരണം ഇവിടെയുള്ളവർ പട്ടിണി കിടക്കേണ്ട, ഞാൻ തന്നെ എല്ലാവർക്കുമുള്ള ഫുഡ് ഉണ്ടാക്കിക്കോളാം എന്നൊക്കെ പറഞ്ഞ് നിൽക്കുകയാണ് നയന. നയനെ, നീ പറയുന്നത് കേൾക്ക്. അനാമിക അവളുടെ അമ്മയൊക്കെ ഇന്ന് പട്ടിണി കിടക്കട്ടെ. നീ അടുക്കളയിൽ കയറുന്നത് കൊണ്ട് നിന്നെ കള്ളിയാക്കാനാണ് അവർ നോക്കുന്നത് എന്ന് പറഞ്ഞ് ആദർശ് അവിടെ നിന്ന് പോകുന്നുണ്ട്. അങ്ങനെ ആരോടും പറയാതെ ദേവയാനി നയനി ആദർശിന്റെ കൂടെ ഫുഡ് കഴിക്കാൻ പുറത്തേക്ക് പോകുന്നുണ്ട്. ഇതൊന്നും അറിയാതെ ഫുഡിനായി വെയിറ്റ് ചെയ്യുകയാണ് അനാമിക രേവതിയൊക്കെ.